സഭയുടെ ആഘോഷങ്ങളിൽ ആരെ ക്ഷണിക്കണമെന്നതിന് ജലീലിന്റെ ഉപദേശം വേണ്ട എന്ന് KCBC. ജലീലിനെ നിയന്ത്രിക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് സഭാ മുന്നറിയിപ്പ്. KCBC സംഘടിപ്പിച്ച ക്രിസ്തുമസ് ആഘോഷ പരിപാടിയിൽ BJP സംസ്ഥാന അധ്യക്ഷനൊപ്പം മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുത്തതിനെ വിമർശിച്ച KT Jaleel MLA-ക്കെതിരെ KCBC പരസ്യമായി രംഗത്ത്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയായിരുന്നു ജലീലിന്റെ പ്രതികരണം. KCBCയുടെ ക്രിസ്തുമസ് ആഘോഷം സംബന്ധിച്ച KT ജലീലിന്റെ FB post സാംസ്കാരിക കേരളത്തിന് അപമാനമാണെന്ന് KCBC സഭാ വക്താവ് ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. സഭയുടെ ആഘോഷങ്ങളിൽ ആരെ ക്ഷണിക്കണമെന്നതിന് ജലീലിന്റെ ഉപദേശം വേണ്ട, ജലീലിനെ നിയന്ത്രിക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് സഭാ മുന്നറിയിപ്പ് നൽകി. ക്രൈസ്തവരുടെ പ്രധാന തിരുനാളായ ക്രിസ്തുമസിനോടനുബന്ധിച്ച് KCBCയുടെ ആസ്ഥാന കാര്യാലയത്തിൽ നടത്തിയ ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കെടുത്ത സാദിഖ് അലി ശിഹാബ് തങ്ങളെ മോശമായി ചിത്രീകരിച്ച് മുൻ മന്ത്രി ശ്രീ KT Jaleel മുഖപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കത്തോലിക്ക സഭയുടെ ഇത്തരം ആഘോഷങ്ങളിൽ സമൂഹത്തിലെ ഉന്നതരായ വ്യക്തിത്വങ്ങളെ ക്ഷണിക്കുന്നത് സഭയുടെ സ്വകാര്യ കാര്യമാണ്. ആരെ ക്ഷണിക്കണമെന്നും അവർ വേദി എങ്ങനെ പങ്കിടണമെന്നും പുറമേ നിന്ന് ആരും ഞങ്ങളെ ഉപദേശിക്കേണ്ടതില്ല. സമൂഹത്തിന്റെ വിവിധ ശ്രേണിയിൽ നിന്നുള്ള പ്രമുഖരും വിവിധ മതാചാര്യന്മാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള പ്രധാന വ്യക്തികളും പങ്കെടുത്ത വിശിഷ്ടമായ ഒരു ആഘോഷത്തിന്റെ ചൈതന്യത്തെ ഇല്ലാതാക്കും വിധം കാപട്യം നിറഞ്ഞ വാക്കുകളുടെ വക്രീകരിച്ച് മുഖപുസ്തകത്തിൽ കുറിപ്പെഴുതിയ ശ്രീ KT ജലീലിന്റെ പ്രവൃത്തി അപലപനീയവും സാംസ്കാരിക കേരളത്തിന് അപമാനവുമാണ്. കത്തോലിക്ക സഭയുടെ പൊതു സ്വീകാര്യത ശ്രീ ജലീലിനെ പോലെയുള്ളവർക്ക് അസഹിഷ്ണുതയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ ഇത്തരക്കാരെ നിയന്ത്രിക്കുവാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിച്ചേ മതിയാവൂ. ഇതിനെതിരെ ശക്തമായ പ്രതികരണമായി കേരള കാത്തലിക് ഫോറവും മുന്നോട്ട് വന്നു കഴിഞ്ഞു. ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതും ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളുടെ ഭാഗമാവുന്നതൊക്കെ തെറ്റായ പ്രവണതയാണ് എന്ന് പഠിപ്പിക്കുന്നതും അതും ക്രൈസ്തവ സ്കൂളിൽ പഠിക്കുന്നത് പോലും തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന ചില തീവ്രവാദികളുടെ ഗണത്തിലേക്ക് ജലീലും മാറുന്നു എന്നുള്ളത് അപകടകരമായ അവസ്ഥയാണെന്ന് അവർ പറഞ്ഞു. ക്രൈസ്തവരുടെ പൂജ്യമായ ഞായറാഴ്ചകളെ പ്രവൃത്തി ദിനമാക്കിയ നിരവധി സംഭവങ്ങൾ കേരളത്തിൽ ഇതിനകം നടന്നു കഴിഞ്ഞു. കഴുകൻ കണ്ണുകളുടെ പ്രസ്താവനകളുമായി സഭയെ ഉദ്ധരിക്കുവാൻ തൽക്കാലം ജലീലിന്റെ കുരുട്ടുബുദ്ധിക്ക് ആവില്ല എന്ന തിരിച്ചറിവ് ഈ വിഭാഗത്തിലുണ്ട്. ചരിത്രത്തിൽ കേരളത്തിന് നവോത്ഥാനം സംഭാവന ചെയ്ത ക്രൈസ്തവ വ്യക്തിത്വങ്ങളെ തൃണവൽക്കരിക്കുമ്പോൾ വാര്യൻ കുന്നന്മാർക്ക് ഓശാന പാടുന്ന ജലീൽ തന്റെ ആവനാഴിയിലെ ഏത് കുരുട്ടുബുദ്ധി പ്രയോഗിച്ചാലും ജലീലിലെ സിമിയെ പലപ്പോഴും പുറത്തു കൊണ്ടുവരുന്നതായിട്ടാണ് നാം കാണുന്നത്.